കോഴിക്കോട് നിന്നും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ എന്ന മുഹമ്മദ് മാമിയെ കണ്ടെത്തുന്നതിൽ പോലീസ് വൻ വീഴ്ചയാണ് വരുത്തിയതെന്ന് കുടുംബം പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സംശയം ഉളവാക്കിയിരിക്കുകയാണ്. 10 മാസമായി അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല. നേരത്തെ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് 2023 ആഗസ്റ്റ് 21-ന് അദ്ദേഹത്തെ വൈകിട്ട് 6:50 മണിയോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിന് ഭാര്യ രാത്രി പിന്നീട് അദ്ദേഹത്തെ ഫോണിൽ കണക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ രാത്രി അദ്ദേഹത്തിന് ഫോണിൽ സംസാരിക്കുവാൻ സാധിച്ചില്ല. അതിനുശേഷം പിറ്റേ ദിവസം ആഗസ്റ്റ് 22-ാം തീയതി അദ്ദേഹത്തിന്റെ ഭാര്യ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പക്ഷെ എന്തുകൊണ്ടോ അന്വേഷണത്തിന്റെ ആദ്യഘട്ടങ്ങൾ വളരെ മെല്ലപ്പോക്കും നമ്മുടെ തെളിവുകളിലൊക്കെ ഒരു പിന്നെ ഇല്ലാതാവുന്ന ഒരു സമയം വരെ ആ അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയ സാഹചര്യമാണ് കുടുംബാംഗങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ആക്ഷൻ കമ്മിറ്റി ഇനി വിവിധ സമര പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്.
ബേസിക്കലി പോലീസ് എന്താണോ കുറെ ഫിസിക്കൽ എവിഡൻസ് അവർക്ക് കിട്ടുന്ന ഗോൾഡൻ അവേഴ്സിൽ അവരെന്താണോ കളക്ട് ചെയ്യുന്നത്, കളക്ട് ചെയ്യേണ്ടത്, അത് കളക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അന്വേഷണ ടീമും പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലാതെ അവർക്ക് എവിടെ നിന്നാണോ ഒരു സൈബർ മാത്രമേ ഇനിയിപ്പോൾ എന്തെങ്കിലും കിട്ടാനുള്ളൂ. അപ്പം ആദ്യത്തെ അന്വേഷണ ടീമിന്റെ ഒരു പരാജയം തന്നെയായിരുന്നു. അവർ ആ സമയങ്ങളിൽ ആദ്യത്തെ ഒരു 10 ദിവസം അവർക്ക് കിട്ടുന്ന സാധനം CCTV ദൃശ്യങ്ങൾ. നിങ്ങൾക്കറിയാം, കോഴിക്കോട് സിറ്റി എന്ന് പറഞ്ഞാൽ CCTVന്റെ ആ ആയിരത്തോളം ക്യാമറ കണ്ണുകൾ ഇവിടെ ഉണ്ട്. ഒന്നിൽ പോലും മാമി പതിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരാൾ ഇത്രയും AI ക്യാമറകളുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും അയാൾ ഒരു ക്യാമറയിലും പതിഞ്ഞിട്ടില്ല എന്നുള്ളതും വലിയൊരു വിഷമം തന്നെയാണുള്ളത്. അപ്പം CD ടവറിൽ 2023 ഓഗസ്റ്റ് 21-ാം തീയതി വൈകുന്നേരം അദ്ദേഹം ലാസ്റ്റ് 7 മണിക്ക് അയാളുടെ ലാസ്റ്റ് ലൊക്കേഷൻ കാണിച്ചിരുന്നു. പിറ്റേ ദിവസം 22-ാം തീയതി വൈകുന്നേരം രാത്രി വരെ തലക്കുളത്തൂർ ലൊക്കേഷൻ കാണിച്ചിരുന്നു. അപ്പം CD tower Eranhipalam to പിന്നെ ഇത് തലക്കുളത്തൂർ, നമുക്കറിയാം ഏതൊക്കെ റൂട്ടുകളിൽ തലക്കുളത്തൂർ എത്താം, എങ്ങനെയൊക്കെ എത്താം. അതായിരുന്നു പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടത്. അവർ കിട്ടേണ്ടത് അതായിരുന്നു. പക്ഷെ അവർ ഓടുകയും ചെയ്തു പല ഭാഗത്തേക്കും. നമ്മൾ സാധാരണക്കാരെ കഥ കേട്ട് ഓതും പോലെ ഒരിക്കലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരെ കഥ കേട്ട് ഓടാൻ പറ്റില്ല. അവർ ബേസിക്കലി അവർക്ക് എന്താണോ കളക്ട് ചെയ്യേണ്ടത് അത് ആദ്യം കളക്ട് ചെയ്യണം. അത് സമയത്തിനുള്ളിൽ മിസ്സാവാം. അത് ആരാണോ ഈ തട്ടിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ ആരാണോ മാമിയെ അപായപ്പെടുത്തിയത്, അവർക്ക് ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള ഒരു സമയം ഇവരുടെ ഓട്ടം കൊണ്ട് കിട്ടിയിട്ടുണ്ട്.